എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
പൂക്കോട്ടുംപാടം കെ എസ് ഇ ബി office പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
പൂക്കോട്ടുംപാടം കെ എസ് ഇ ബി ഇന്ന് പുതിയ ഒരു കെട്ടിടത്തിലേക്ക് മാറുകയാണ്. നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞ കാലത്തിനനുസരിച്ച് കോലം മാറുക എന്നുള്ള രീതിയിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ തൊട്ട പ്രദേശത്തുള്ള കെ എസ് ഇ ബികളൊക്കെ നല്ല സൗകര്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ പൂക്കോട്ടുംപാടം കെ എസ് ഇ ബി പഴയ കെട്ടിടത്തിൽ വലിയ പ്രയാസപ്പെട്ട് കഴിയുകയായിരുന്നു. ഇന്ന് നല്ല സൗകര്യമുള്ള ഒരു കെട്ടിടത്തിലേക്ക് പിന്നെ മാറുകയാണ്. ഏതാണെങ്കിലും അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ കെ എസ് ഇ ബിന്റെ കാര്യങ്ങളൊക്കെ അവിടെ സാറ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏതാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം എന്നുള്ള ലക്ഷ്യത്തിലാണ് കെ എസ് ഇ ബി, നമ്മുടെ സംസ്ഥാന സർക്കാരും പഞ്ചായത്തൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിനുള്ള പ്രവർത്തനം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട്.
ഇതുവരെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കെട്ടിടത്തിലായിരുന്നു K S E B section office പ്രവർത്തിച്ചിരുന്നത്. ഇടുങ്ങിയ മുറികളിൽ സൗകര്യക്കുറവ് മൂലം വർഷങ്ങളായി വീർപ്പുമുട്ടുകയായിരുന്നു ഓഫീസ്. ജീവനക്കാരുടെയും ഉപഭോക്താക്കളുടെയും നിരന്തര ആവശ്യമായിരുന്നു മികച്ച സൗകര്യങ്ങളോടെയുള്ള കെട്ടിടമെന്നത്. ഇതാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറിയതോടെ യാഥാർത്ഥ്യമായത്. Division executive engineer K J Santhosh, Nilambur circle executive engineer V A Manoj, Pookkottumpadam assistant engineer D Saju, assistant executive engineer Mohandas, Pookkottumpadam police പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.